അത് മാത്രമല്ല, ഈ സി പി എം കാലങ്ങളായി നടത്തുന്ന ഒരു ആ, ആ, മുസ്ലിം പ്രീണനം, ഇത് അതിൻ്റെ ഒരു ഫലം എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ തന്നെ പല വിഷയങ്ങളിൽ ആ, കൊണ്ടുവന്നിട്ടുള്ള മുസ്ലിം പ്രീണനം ആണ് സി പി എമ്മിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആ, അപ്പോൾ പോലും സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് ആയിട്ടുള്ളവർക്ക് മറ്റൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരവിടെ തന്നെ ഉറച്ചു നിന്നത്.
ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു.
ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പി ശക്തമായി കയറി മൂന്നാമത്തെ വട്ടവും രാജ്യത്തിൻ്റെ അധികാരം പിടിക്കുന്നു എന്നുള്ളത് ആ, അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിന്നുകൂടാ? മാത്രമല്ല, ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയ പിന്നെ ഉണ്ടാക്കിയ മുന്നേറ്റം ഇത് തീർച്ചയായിട്ടും നിയമസഭയിൽ പ്രതിഫലിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാവാനൊരു പ്രധാന കാരണം വർഷങ്ങളായിട്ട് സി പി എം നടത്തുന്ന ആ മുസ്ലിം പ്രീണനമാണെന്നുള്ളതിൽ സംശയമില്ല. പല വിഷയങ്ങളിൽ, ഒരു വിഷയമൊന്നുമല്ല, ഒരുപാട് വിഷയങ്ങളിൽ. അപ്പം മദനി ആയിക്കോട്ടെ, ആ, കാശ്മീർ വിഷയമായിക്കോട്ടെ, സി എ ആയിക്കോട്ടെ, ഹമാസ് ആയിക്കോട്ടെ, എല്ലായിടത്തും, ആ, എന്തിന് സദ്ദാം ഹുസൈൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആ, ഏത് വിഷയത്തിലും സി പി എം കാലങ്ങളായിട്ട് മുസ്ലിം പ്രീണനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക്.
അതെ. പിന്നെ എസ് ഡി പി I ഉള്ള അവരുടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്, അത് പലപ്പോഴും വ്യക്തമായ കാര്യമാണ്.
അതെ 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 ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയിട്ടില്ലേ?
ആ
കൂട്ടുകൂടിയിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സി പി എം കൂട്ടുകൂടുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നല്ലതും, എന്നാണോ സി പി എമ്മുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് കൊടുക്കുന്ന അന്ന് ജമാഅത്തെ ഇസ്ലാമി മോശവുമാകുന്നൊരു പ്രവണതയാണ് പൊതുവെ C P M. C P M അംഗീകരിക്കുന്നവർ secular, C P M അംഗീകരിക്കാത്തവർ ആ, വർഗീയർ, അങ്ങനെയാണ് അത് കാലങ്ങളായിട്ട് സി പി എമ്മിന് സ്വഭാവം. പക്ഷേ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാമുള്ള ആ, തിരിച്ചടി കിട്ടിത്തുടങ്ങുന്നൊരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. അത് ആ, വളരെ ഉം, ആ, വലിയൊരു ഒരു ഒരു ആ, ഇതിനെപ്പറ്റി ഒരു നേരത്തെ ഇപ്പോൾ ഉം, ആ, ഒരു എഴു പ്രമുഖ എഴുത്താൻ ഒരു കാളിയമ്പി ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. അതായത് ആശാരി ഉറുമ്പുകളെക്കുറിച്ച് ആ, ഒരു പോസ്റ്റ് അദ്ദേഹം എഴുതിയിരുന്നു. ആശാരി ഉറുമ്പുകൾ എന്ന് പറയുന്നത് ഒരു ഉറുമ്പിൻ്റെ കൂട്ടമാണ്, ഈ കട്ടുറുമ്പ് പോലെയൊക്കെ ഉള്ളൊരു ആ, ഉറുമ്പാണ്. പക്ഷേ ഈ ഉറുമ്പുകളെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു പോസ്റ്റ്, അത് ഒരിക്കലും ആ, രാഷ്ട്രീയ സാഹചര്യം പറയാതെയായിരുന്നു അതിൻ്റെ തുടക്കം. അപ്പോൾ വായിച്ചു വരുന്ന സമയത്ത് ഈ ഉറുമ്പ് ഉറുമ്പുകൾ ഈ ആ, ഗുഹയ്ക്കുള്ളിലുമൊക്കെ കൂട്ടം കൂടി താമസിക്കുന്ന ഒരു ഉറുമ്പുകളാണ്, ഉറുമ്പും കൂട്ടമാണ്. അപ്പോൾ അവ ആ- അതിനൊപ്പം തന്നെ ഏഹ്, ഈ കോഡിസെപ്സ് എന്ന് പറയുന്ന ഒരു പൂപ്പൽ വർഗ്ഗമുണ്ട്. ഈ പൂപ്പൽ വർഗത്തിൻ്റെ അതൊരു പരാദമാണ്. അതായത് ആ, എവിടെയെങ്കിലും ആ, മറ്റാരുടെയെങ്കിലും സഹായത്തോടെ അല്ലെങ്കിൽ അയാളെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്, ചൂഷണം ചെയ്തുകൊണ്ട് വളരുന്ന ഒരു വിഭാഗമാണ് ഈ കോഡിസെപ്സ് എന്ന് പറയുന്ന ആ, ഈ പറയുന്ന ഈ പൂപ്പൽ ഈ ആശാരി ഉറുമ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് പതിയെ അവിടെ പ്രവർത്തനം തുടങ്ങുന്നു. പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം അതിനെ നിയന്ത്രിക്കുന്നത് പിന്നെ ഈ പൂപ്പലായിരിക്കും. നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അതിൻ്റെ എല്ലാ ആ, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറും. കയറിയതിന് ശേഷം തലച്ചോറ് ഉൾപ്പെടെ പ്രവർത്തനം നടത്തുന്നത് ഈ പൂപ്പൽ പറയുന്നതിനനുസരിച്ചായിരിക്കും പിന്നെ ഈ ഉറുമ്പ് മുന്നോട്ട് പോവുക. ഉറുമ്പിൻ്റെ പ്രവർത്തനം അങ്ങനെയായിരിക്കും, അങ്ങനെയായി മാറും. അതായത് ഉറുമ്പിൻ്റെ സ്വതസിദ്ധമായ പ്രവർത്തനത്തിൽ നിന്ന് മാറി ഉറുമ്പ് ഈ പൂപ്പലിൻ്റെ ആളായി മാറുന്നു. പൂപ്പലിൻ്റെ പ്രവർത്തനം ഉറുമ്പ് ചെയ്യുന്നു. ഇതാണ് അദ്ദേഹം എഴുതി വന്നത്. ആ, അത് അത് കഴി- അത് കഴിഞ്ഞതിന് ശേഷം ഏഹ്, ഈ പൂപ്പലിന് എവിടെയാണോ പറ്റിപ്പിടിക്കാനുള്ളത് അവിടേക്ക് ഈ ഉറുമ്പ് പോകുന്നു. അവസാനം അവിടെ നനവുള്ളൊരിടത്ത് ആ, ഉറുമ്പ് കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. ആ, ഉറുമ്പിൻ്റെ അവസാനമാണ് അവിടെ അവിടെ ഉറുമ്പ് തീരുകയാണ്. ആ സമയത്ത് ഈ തലച്ചോറ് തു- ആ, തുരന്നുകൊണ്ട് ഈ പൂപ്പലിൻ്റെ ആ, ഇത് പുറത്തേക്ക് എത്തുകയാണ്. എത്തിയതിന് ശേഷം വീണ്ടും പൂപ്പൽ വിത്തുകൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമാണ് കൊണ്ട് ഇത് വീണ്ടും ബാക്കി ആശാരി ഉറുമ്പുകളുടെ പുറത്ത് കയറുന്നു, ഇത് നടന്നു പോകുന്നു. അവസാനം ഈ ഉറുമ്പ് സമൂഹം തന്നെ ഇല്ലാതാകുന്ന, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉറുമ്പില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. ഇതാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം ഇത് എഴുതി വന്നതിന് ശേഷം ഏറ്റവും അവസാനം പറഞ്ഞു, ഇത് സി പി എമ്മിൻ്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ എഴുതുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണിത്.
അതെ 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 കൃത്യമായിട്ട് മനസ്സിലാവുന്നു.
അപ്പോൾ അതെ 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 അപ്പോൾ അദ്ദേഹം ആ ഒരു കാഴ്ചപ്പാടോടെ അന്ന് എഴുതുകയാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ശരിയാണ്. കാര്യം ഇസ്ലാമിസം കയറിയ സി പി എമ്മിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ പിന്നെ നിയന്ത്രിക്കുന്ന ഇസ്ലാമിസമാണ് സി പി എമ്മിനെ ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സി പി എം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ഇസ്ലാമിസം ആണ് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നതെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ചില പല ടൈപ്പ് ഉറുമ്പുകളുണ്ടല്ലോ, അതായത് ജോലി ചെയ്യുന്ന ഉറുമ്പുകൾ, ഉറുമ്പ് കൂട്ടത്തിൽ അങ്ങനെ കുറച്ച് വിഭാഗങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ചില ജോലിക്കാരൻ ഉറുമ്പുകൾ ഇത് മനസ്സിലാക്കും. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഈ ഈ പൂപ്പൽ കയറി ഉറുമ്പിനെ പൊക്കിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് മാറ്റി ഇടാറുണ്ട്. അതായത് ഒരു മുന്നറിയിപ്പാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ ഈ മുന്നറിയിപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു മുന്നറിയിപ്പാണ്.
ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് വോട്ടർമാർ.
കാര്യം നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് എൻ്റെ ഒരു മുന്നറിയിപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ സി പി എം ഇല്ലാതാവുകയും അവിടെ
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിച്ച പോലെ തന്നെ ബംഗാളിലും ത്രിപുരയിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ എങ്ങനെയാണ് സംഭവിച്ചത് അതുപോലെയുള്ള അവസ്ഥയിലേക്ക് മാറുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഒരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു ഇതാണ് ഇപ്പോൾ സംഭവിച്ചു ഓരോ ദിവസം കഴിയുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് പിന്നെ പ്രീണനം സി പി എമ്മിനെ ബാധിച്ചത്, അതിൻ്റെ ആ ഇത് കണ്ടിട്ടാണ് എന്താണ് ഈ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.